കേരളത്തിന്റെ തീരത്തെ കരിമണൽ ഊറ്റിയെടുത്ത് ചീർത്തത് സി എം ആറിലും മുഖ്യമന്ത്രിയും കുടുംബവുമൊക്കെ. മറ്റ് രാഷ്ട്രീയ പാർട്ടി നേതാക്കളും ഇതിൽ നിന്ന് പങ്കുപറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ Serious Fraud Investigation Office Kerala മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ മകൾ വീണ വിജയനെതിരെ നടത്തിവരുന്ന അന്വേഷണത്തിനിടെ പുറത്തുവന്ന ചില വിവരങ്ങളിൽ കെ എസ് ഐ ഡി സിയും സി എം ആറിലും തമ്മിൽ അവിഹിത ബന്ധമുണ്ടെന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. കെ എം എം എൽ എന്ന സ്ഥാപനം ചവറയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കെ മറ്റൊരു സമാന്തര സ്ഥാപനത്തിന് സംസ്ഥാന സർക്കാർ പ്രവർത്തനാനുമതി നൽകിയെന്ന് മാത്രമല്ല, ആ സ്ഥാപനത്തിന്റെ പതിനാല് ശതമാനത്തോളം ഷെയർ സംസ്ഥാന സർക്കാർ ഉടമസ്ഥതയിലുള്ള K S I D C ഏറ്റെടുക്കുകയായിരുന്നു. ഇതിന്റെ പിന്നിൽ കരിമണൽ കൊള്ള തന്നെയായിരുന്നു ലക്ഷ്യം വെച്ചിരുന്നത്. കേരളത്തിന്റെ തീരത്തെ കരിമണൽ സി എം ആറിൽ നൽകി പണമുണ്ടാക്കുക തന്നെയായിരുന്നു ഇവരുടെ ലക്ഷ്യം. കരിമണൽ ഖനനത്തിന് കേരളത്തിന്റെ തീരദേശത്ത് നിന്നും വ്യാപകമായി കരിമണൽ ഉപയോഗപ്പെടുത്താൻ കേരള സർക്കാർ അനധികൃതമായി അനുമതി നൽകുകയായിരുന്നു. കേന്ദ്ര അനുമതിയില്ലാതെയാണ് സി എം ആർ എൽ കരിമണൽ ഖനനം നടത്തിയത്. ഇതിനുള്ള പാരിതോഷികമായിട്ടാണ് പിണറായിക്കും പിണറായിയുടെ മകൾക്കും മകളുടെ കമ്പനിയായ എക്സാലോജിക്കിനുമൊക്കെ പണം നൽകിയത്. കേരളത്തിലെ തീരദേശത്തെ കരിമണൽ വിൽക്കുന്ന വലിയ കുംഭകോണമാണ് മാസപ്പടി ഇടപാടിന് പിന്നിൽ നടന്നിരിക്കുന്നത്. കേരളത്തിന്റെ തീരദേശത്തെ അപ്പാടെ നശിപ്പിക്കുന്ന നീക്കങ്ങളായിരുന്നു ഇത്. രണ്ട് പഞ്ചായത്തുകളാണ് ഇന്ന് കടലിനടിയിലായിരിക്കുന്നത്, തോട്ടപ്പള്ളിയും ആലപ്പാടും. സി എം ആർ എല്ലിൽ നടക്കുന്ന വ്യാവസായിക ഇടപാടുകൾ അറിയാൻ തന്റെ വിശ്വസ്തനായ മന്ത്രി പി രാജീവിനെയാണ് പിണറായി അധികാരത്തിൽ വന്നതിന് ശേഷം ചുമതലപ്പെടുത്തിയത്. കേന്ദ്ര സർക്കാരിന്റെ മേൽനോട്ടത്തിൽ പ്രവർത്തിച്ചിരുന്ന കെ എം എം എൽ എന്ന സ്ഥാപനത്തെ തകർക്കാൻ കൂടിയായിരുന്നു സമാന്തര സ്ഥാപനം കർത്തയെ മുന്നിൽ നിർത്തി പ്രവർത്തനം ആരംഭിപ്പിച്ചത്. സി എം ആർ എൽ എന്ന സ്ഥാപനത്തിൽ കർത്ത വെറും ബിനാമിയാണെന്നാണ് പുറത്തുവരുന്ന വിവരം. അമ്മയുടെ പെൻഷൻ കാശ് കൊണ്ട് തുടങ്ങിയെന്ന് Pinarayi Vijayan നിയമസഭയിൽ പറഞ്ഞ എക്സാലോജിക് കമ്പനിയുടെ ഉടമയും എ കെ ജി സെന്ററിന്റെ മേൽവിലാസക്കാരിയുമായ വീണയായിരുന്നു ഈ കമ്പനിയുടെ ഇടപാടുകൾ നിയന്ത്രിച്ചു വന്നിരുന്നത്. അതേസമയം മുഖ്യമന്ത്രി വഴിയുള്ള കാര്യസാധ്യത്തിന് മാസപ്പടി വാങ്ങിയ സംഭവത്തിൽ Exalogic company S F I O അന്വേഷണത്തിന് തടയിടാൻ കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അറസ്റ്റ് ഭയന്നാണ് മുഖ്യമന്ത്രിയും മകളും ഇത്തരത്തിലൊരു നീക്കം നടത്തിയിരിക്കുന്നത്. കരിമണൽ കമ്പനിയിൽ നിന്ന് ഇല്ലാത്ത സേവനത്തിന് Veena Vijayan മാസപ്പടി കൈപ്പറ്റിയ വിഷയത്തിൽ എക്സാലോജിക്കിനോ വീണയ്ക്കോ എസ് എഫ് I O ഇതുവരെ നോട്ടീസ് നൽകാതിരിക്കെയാണ് അറസ്റ്റ് ഭയന്ന് വീണ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇതോടെ Veena Vijayan ഇപ്പോൾ തട്ടിപ്പ് നടത്തിയെന്ന സംശയം ഏറെ ബലപ്പെടുകയാണ്. വീണയുടെ അമ്മ കമല സർക്കാർ സർവീസിൽ നിന്നും വിരമിച്ചപ്പോൾ ലഭിച്ച തുക കൊണ്ടാണ് എക്സാലോജിക് തുടങ്ങിയതെന്നും തന്റെ കൈകൾ ശുദ്ധമാണെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ തള്ളിമറിച്ചിരുന്നു. എന്നാൽ കമ്പനി തുടങ്ങാൻ വീണയുടെ നിക്ഷേപമായി ഒരു ലക്ഷം രൂപയും വീണ തന്നെ നൽകിയ വായ്പ എഴുപത്തെട്ട് ലക്ഷം രൂപയുമാണ് ബാലൻസ് ഷീറ്റിൽ ആകെയുള്ളത്. പരാതിക്കാരൻ ഷോൺ ജോർജ് ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. അങ്ങനെയെങ്കിൽ നിക്ഷേപമൊഴിച്ച് ബാക്കി തുക എവിടുന്ന് കിട്ടിയെന്ന് വീണ അന്വേഷണ സംഘത്തെ ബോധിപ്പിക്കേണ്ടി വരും. പണത്തിന്റെ സ്രോതസ് വ്യക്തമാക്കാനാവാതെ വന്നാൽ മുഖ്യമന്ത്രിയുടെയും വീണയുടെയും ഇതുവരെയുള്ള എല്ലാ വാദങ്ങളും കളവാണെന്ന് തെളിയുകയും ചെയ്യും. ഇതോടെ അച്ഛനും മകളും അഴിക്കുള്ളിലാവുകയും ചെയ്യും.